Attappadi R G M government കോളേജിലെ മലയാള വിഭാഗം ഗസ്റ്റ് ലെക്ചർ നിയമനത്തിന് വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് എസ് എഫ് ഐ മുൻ നേതാവ് കെ വിദ്യക്കെതിരെ ഉണ്ടായ ആരോപണം. അങ്ങനെ ഒരു രേഖ തൻ്റെ കയ്യിലില്ലെന്ന് വിദ്യ അന്ന് തന്നെ പറയുകയും ചെയ്തിരുന്നു. സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി പോലത്തെ ഒന്ന് മാധ്യമങ്ങളിൽ കണ്ട അറിവ് മാത്രമാണ് തനിക്കുള്ളത്, അതല്ലാതെ വേറൊന്നും അതുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടില്ല എന്നാണ് വിദ്യ പറഞ്ഞത്. അതേസമയം ഗസ്റ്റ് ലെക്ചർ നിയമനത്തിനായുള്ള അഭിമുഖത്തിൽ പങ്കെടുത്തതായി വിദ്യ പറയുകയും ചെയ്തിരുന്നു. മഹാരാജാസ് കോളേജിൽ ഗസ്റ്റ് ലെക്ചറായി ജോലി ചെയ്തുവെന്ന സർട്ടിഫിക്കറ്റാണ് അട്ടപ്പാടി കോളേജിലെ ഗസ്റ്റ് ലെക്ചർ നിയമനത്തിനായി വിദ്യ ഹാജരാക്കിയത്. ഇത് വ്യാജമാണെന്ന് കോളേജ് അധികൃതർക്ക് സംശയം തോന്നുകയും സർട്ടിഫിക്കറ്റ് മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിന് അയച്ചു നൽകുകയുമായിരുന്നു. അദ്ദേഹം പരാതി നൽകിയതോടെ പോലീസ് കേസും രാഷ്ട്രീയ വിവാദവും ഒരേപോലെ അതിൻ്റെ പിന്നാലെ ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ നാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തൊന്ന് വരെയും രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെയും മഹാരാജാസിൽ ലെക്ചറായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന രേഖയാണ് വിദ്യ അട്ടപ്പാടി കോളേജിൽ ഹാജരാക്കിയതെന്ന് പറയുന്നു. ആദ്യ സർട്ടിഫിക്കറ്റിലെ ആ കാലയളവിൽ വിദ്യാ വിജയൻ മഹാരാജാസിലെ പി ജി വിദ്യാർത്ഥിയായിരുന്നു. വിദ്യ കാലടി സംസ്കൃത സർവകലാശാലയിൽ യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. വിദ്യക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് പോലീസ് അന്ന് ചുമത്തിയത്. പതിനെട്ട് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ ഗസ്റ്റ് ലെക്ചറായി പ്രവർത്തിച്ചിരുന്നുവെന്ന രേഖയാണ് വിദ്യ ഉണ്ടാക്കിയതായി ആരോപിക്കപ്പെടുന്നത്. അതും കോളേജിൻ്റെ ലെറ്റർ പാഡ്, സീൽ, മുദ്ര എന്നിവ വ്യാജമായി നിർമ്മിച്ച് രേഖ ഉണ്ടാക്കിയതാണ് പോലീസിന് തെളിയിക്കാനുള്ളത്. അട്ടപ്പാടി കോളേജിൽ നൽകിയ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തുമ്പോഴാണ് അങ്ങനെ ഒരു രേഖ താൻ നൽകിയിട്ടില്ലെന്ന് വിദ്യ പറഞ്ഞത്. പിന്നീട് മഹാരാജാസ് കോളേജിൻ്റെ പേരിൽ തയ്യാറാക്കിയ വ്യാജരേഖയുടെ പകർപ്പ് പോലീസിന് ലഭിച്ചിരുന്നു. പാലാരിവട്ടത്തെ ഒരു ഇന്റർനെറ്റ് കഫേയിൽ നിന്നുമാണ് ആ പകർപ്പ് ലഭിച്ചത്. കാര്യങ്ങൾ വ്യക്തമാകുന്നതിന് മുമ്പേ തന്നെ മാധ്യമങ്ങൾ വിദ്യയെ കൊത്തിക്കീറിയിരുന്നു. പലതരത്തിലുള്ള എല്ലാ കഥകളും അവർ മെനഞ്ഞെടുത്തിരുന്നു. ഇപ്പോൾ വിദ്യാ വിജയൻ എഴുതിയ ഒരു കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസം കൊണ്ടാണ് രണ്ട് മാസം മുമ്പ് അച്ഛൻ മരിച്ചുപോയത്. അദ്ദേഹത്തിന് നൽകാൻ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സെൻസിറ്റീവായ പുരുഷൻ എൻ്റെ അച്ഛനായിരുന്നു. അവസാനത്തെ ട്രെയിൻ യാത്രയ്ക്ക് മുമ്പ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതുവരെ അപ്രകാരം ചെയ്യാത്ത ഒരാൾ അങ്ങനെ ചെയ്തു. കള്ളിയുടെ അമ്മ, അനിയത്തി എന്നീ മേൽവാസവും കൊണ്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാതെ ജീവിതത്തിൻ്റെ ചുക്കാനും പിടിച്ചാണ് എൻ്റെ വീട്ടുകാരുടെ പോക്ക്. കൂട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരൊന്നും ഇപ്പോൾ കൂട്ടിനില്ല. ഒറ്റപ്പെടലിൻ്റെ എല്ലാ സാധ്യതകളെയും തിരിച്ച് നാലാമത്തെ ആത്മഹത്യാ ശ്രമവും പരാജയപ്പെട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ്.
ഉറങ്ങുമ്പോൾ ഹാഷ്മിയുടെയും നിഷയുടെയും ഷാനിയുടെയും ഒക്കെ ഘോരഘോരം പ്രസംഗങ്ങളാണ് കാതിലേക്ക് കുത്തിയിറങ്ങുക. സത്യത്തിൽ ഉറങ്ങിയിട്ട് വർഷം ഒന്നാകാറായി. ഉറക്കക്കുറവിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങി. പിന്നെ അത് പലതായി. ഇപ്പോൾ കൂടി മരുന്ന് കൃത്യമായി കഴിക്കാത്തതിനെ ഡോക്ടർ വഴക്ക് പറഞ്ഞു. ജീവിതത്തിൻ്റെ ഒറ്റയാൾ പോരാട്ടം നടക്കുന്നത് അവിടെ മാത്രമാണ്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുകയായിരുന്നു, പഴയപടി ഒരു ജീവിതം അതിന് സാധ്യമല്ല. പുതിയ പടി ആഗ്രഹിക്കുന്ന ജീവിതം അതും സംശയമാണ്. ഇതിനിടയിൽ ഏതോ ഒരിട്ടാവട്ടത്ത് കുറേയേറെ മരുന്നുകളുടെ കൂടെയാണ് ഇപ്പോൾ ജീവിതം. എല്ലാവർക്കും എന്നെക്കുറിച്ചറിയാൻ ഉള്ളതൊക്കെ എന്നേക്കാൾ നന്നായി പത്രക്കാരും മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് പറയാൻ എന്നായിരുന്നു ആദ്യം. ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ഇപ്പോഴും സംസാരിക്കാൻ പേടിയാണ്. അവർ കണ്ടുകൊണ്ടിരുന്ന ദൃശ്യമാധ്യമങ്ങളിലെ പൊതിഞ്ഞെടുത്ത ന്യൂസ് പേപ്പർ കഷ്ണങ്ങളിലെ എൻ്റെ ചിരിക്കുന്ന മുഖമുണ്ടാകുമോ എന്ന പേടി, വിദ്യയല്ലേ എന്ന് ചോദിക്കുമോ എന്ന ഭയം, വെറും വിദ്യയല്ല കള്ളിവിദ്യയല്ലേ എന്ന് വിരൽ ചൂണ്ടുമോ എന്ന ഭയം. അത്രമാത്രം ആഘോഷിക്കപ്പെട്ട് തീർന്ന ഒരു സ്പെസിമൻ ആകയാൽ ഈ ഭയത്തിൽ അല്പം കഴമ്പുണ്ട് താനും. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്തുനീറിയത് കൊണ്ടാകാം പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷേ ഇന്ന് ഈ നിമിഷം ഞാൻ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങളെ പിന്തള്ളിക്കൊണ്ട് പരിഹാസ ചിരികളെ കണ്ടിട്ടേയില്ല എന്നുറച്ച് ഇതാണ് വിദ്യ ആ കുറിപ്പിൽ പറയുന്നത്. പ്രമാദമായ പല കേസുകളും കോടതിയുടെ നിയമത്തിൻ്റെ വഴിക്ക് വിടുമ്പോഴും ഒരു പെൺകുട്ടി ആയതുകൊണ്ടും പ്രവർത്തിച്ച പ്രസ്ഥാനത്തെ നോക്കിയും വിദ്യക്കെതിരെ രൂക്ഷമായ ആക്രമണം തന്നെയാണ് മാധ്യമങ്ങൾ നടത്തിയത്. വിദ്യയുടെ സുഹൃത്ത് ബന്ധങ്ങളും കുടുംബവും സ്വകാര്യ ജീവിതവും എല്ലാം അവർ വലിച്ചു കീറി ചർച്ചകൾ നടത്തി. വീട്ടുമുറ്റത്ത് കാമുകിയെ കൊന്ന് കുഴിച്ചിട്ടവനും ബാങ്ക് കൊള്ളയടിച്ചവനും കള്ളനോട്ടടിച്ചവനുമൊക്കെ രണ്ട് ദിവസത്തെ വാർത്തകളിൽ മാത്രം നിറഞ്ഞപ്പോൾ വിദ്യാവിജയൻ എന്ന പെൺകുട്ടിയെ മാസങ്ങളോളമാണ് മാധ്യമങ്ങൾ നിർത്തിപ്പൊരിച്ചത്. എല്ലാം തകർന്ന ആത്മഹത്യ എന്ന അവസാന ചിന്തയിലേക്ക് വരെ വിദ്യ എത്തി നിൽക്കുന്നു. ഇനിയെങ്കിലും അവരെ വെറുതെ വിടുക. വ്യാജരേഖ നിർമ്മിച്ചതിലെ സത്യം തെളിയിക്കുമ്പോൾ അതിനുള്ള ശിക്ഷയും അവർക്ക് ലഭിക്കട്ടെ. അതിന് മുന്നേ നൽകുന്ന ഈ മാധ്യമ ശിക്ഷയാണ് ഏറ്റവും കഠിനമായത്. സർട്ടിഫിക്കറ്റ് കണ്ടെത്തിയിട്ട് എറണാകുളത്തുള്ള കെ എസ് യുക്കാർക്ക് അയച്ചു കൊടുത്ത അന്നത്തെ അട്ടപ്പാടി കോളേജ് പ്രിൻസിപ്പലിൻ്റെ ചരിത്രവും കൂടെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. പത്രക്കാർക്കും കോൺഗ്രസ്സുകാർക്കും വേണ്ടി പണിയെടുക്കുന്നതും അത്ര നല്ല കാര്യമല്ല.